Hi viewers, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുരാണങ്ങളും ഐതിഹ്യമൊക്കെ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ? ഇഷ്ടമല്ലാത്ത ആരും തന്നെ ഉണ്ടാവാറില്ലല്ലോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇതിനൊന്നും ഒരു പഞ്ഞമില്ല താനും. നമ്മളിപ്പോൾ കുറച്ച് മാസങ്ങളായി തുടർച്ചയായിട്ട് ക്ഷേത്രങ്ങളുടെ വീഡിയോ ചെയ്തു വരുന്നത്. അതും തികച്ചും വ്യത്യസ്തമായ ക്ഷേത്രങ്ങൾ, വ്യത്യസ്ത ആചാരമുള്ളവ. മനുഷ്യരക്തം കുടിക്കാൻ വന്ന ദേവിയുടെയും അതുപോലെ യക്ഷയാഗത്തിന് പോയ സതീദേവിയുടെയും അതുപോലെ തന്നെ ഗരുഡൻ അമൃതകുംഭവുമായി പോകുമ്പോൾ വിശ്രമിച്ച സ്ഥലത്ത് നിന്ന് ഉണ്ടായ പാപനാശവും, അങ്ങനെ തികച്ചും വ്യത്യസ്തമായ വീഡിയോ. ഇന്ന് അതിന്റെ ഒരു എൻഡിങ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ ക്ഷേത്രങ്ങളിലെല്ലാം മൂലക്ഷേത്രമെന്ന് കരുതപ്പെടുന്ന ക്ഷേത്രം, ശബരിമല കഴിഞ്ഞാൽ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ വിശ്വാസികൾ എത്തപ്പെടുന്ന ക്ഷേത്രം, അന്തർജനങ്ങൾക്കും രാജാവിന്റെ മക്കൾക്കും പ്രവേശനമില്ലാത്ത ക്ഷേത്രം. ഇപ്പൊ നിങ്ങൾക്ക് അറിയുന്ന ഒരു ക്യൂരിയോസിറ്റി ഒക്കെ തോന്നില്ലേ ഇങ്ങനത്തെ ക്ഷേത്രത്തെക്കുറിച്ച്? ഇതുപോലത്തെ ക്ഷേത്രം നമ്മുടെ മലബാറിലുണ്ട്. വിശ്വകർമാവ് പണിയെടുപ്പിച്ച ശ്രീകോവിൽ എന്ന് കരുതപ്പെടുന്ന സ്ഥലം. വർഷത്തിൽ വൈശാഖ മാസത്തിൽ മാത്രമാണ് ഈ ക്ഷേത്രം നട തുറക്കാറുള്ളത്. അതുവരേക്കും ഈ ക്ഷേത്രത്തിലേക്ക് ഒരു പൂജാരി മാത്രമാണ് പോകാറുള്ളത്. വർഷത്തിൽ 28 ദിവസം മാത്രമാണ് വിശ്വാസികൾക്ക് പ്രവേശനമുള്ളൂ. ഇങ്ങനൊരു അപൂർവ ക്ഷേത്രത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ഇൻട്രോയിൽ പറയുന്നില്ല. ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ഇനിയും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കാണുന്നു, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. എന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം. kottiyoor യാത്ര എന്നത് പണ്ടുകാലത്തും ഇന്നും വ്യത്യസ്തമൊരു അനുഭവം തന്നെയാണ്. എല്ലായ്പ്പോഴും സാധിക്കുന്നൊരു അനുഭവമല്ല. വളരെ പണ്ടുകാലത്ത് 60-70 വർഷം മുമ്പ് ഭക്തർ ശബരിമല യാത്ര നടത്തുമ്പോൾ ലഭിക്കുന്നൊരു അനുഭൂതിയില്ലേ? മറ്റൊരു സഹായവുമില്ലാതെ വനത്തിലൂടെ സഞ്ചരിച്ച് വനദേവനെ കാണുമ്പോൾ ലഭിക്കുന്ന അനുഭൂതി, അതേ അനുഭൂതി നൽകുവാൻ പ്രാപ്തമൊരു ക്ഷേത്രമാണ് കൊട്ടിയൂർ മഹാശിവ ക്ഷേത്രം. ക്ഷേത്രത്തോട് ചേർന്ന് തന്നെ ചെറിയൊരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്. തിരക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ ഇതല്ല സ്ഥിതി. വാഹനം മറ്റു സ്ഥലത്ത് പാർക്ക് ചെയ്ത് കിലോമീറ്റർ നമുക്കൊണ്ട് നടക്കേണ്ടി വരും. ഇവിടെ നമുക്ക് അക്കരെ കൊട്ടിയൂരിൽ നിന്നും ഇക്കരെ കൊട്ടിയൂരിൽ നിന്നും രണ്ട് ക്ഷേത്ര കവാടം കാണാം. ആദ്യം നമുക്ക് അക്കരെ കൊട്ടിയൂരിൽ ചെന്ന് നോക്കാം. ക്ഷേത്ര കവാടം പിന്നിട്ട് കഴിയുമ്പോൾ ചെറിയൊരു ബോർഡ് കാണാം, സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഭണ്ഡാരം എഴുന്നള്ളത്ത് ദിവസമാണ് ഞാൻ വന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മുതൽ സ്ത്രീകൾക്ക് 2024 ജൂൺ മാസം 13-ാം തീയതി വരെ പ്രവേശനം ഉണ്ടായിരിക്കുന്നതാണ്. ചുറ്റിലും വനമാണ്. വനത്തിന്റെ നടുവിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദക്ഷയാഗത്തിന് സമാനമായ കൊട്ടിയൂർ വൈശാഖ മഹോത്സവമാണ് ഇടവത്തിലെ ചോതി മുതൽ മിഥുനത്തിലെ ചിത്തിര വരെയുള്ള 27 നക്ഷത്രങ്ങൾ നടക്കാറുള്ളത്. പണ്ട് ദക്ഷൻ യാഗം നടത്തിയ സ്ഥലമാണിവിടം. ആരാണ് ദക്ഷൻ എന്നറിയണ്ടേ? ബ്രഹ്മാവിന്റെ വലത്തെ പെരുവിരലിൽ നിന്നാണ് ദക്ഷൻ ജന്മമെടുക്കുന്നത്. പ്രപഞ്ച സൃഷ്ടിയിൽ ബ്രഹ്മാവിനെ സഹായിക്കാനാണ് ദക്ഷൻ ജന്മമെടുത്തത്. ദക്ഷന് 13 പുത്രിമാരുണ്ടായിരുന്നേ. അതിൽ ഒരാളായിരുന്നു സതീദേവി, ആദിപരാശക്തിയായ സതീദേവി. ഈ സതീദേവിയാണ് മഹാദേവൻ വിവാഹം ചെയ്തത്.
ഒരിക്കൽ പ്രപഞ്ച സൃഷ്ടിയിൽ ഏർപ്പെട്ടിരുന്ന പ്രജാപതികൾ എല്ലാം ചേർന്ന് ഒരു യാഗം നടത്തി. പ്രജാപതികളുടെ അധിപനായ ദക്ഷപ്രജാപതി യാഗഭൂമിയിലേക്ക് എത്തിയപ്പോൾ ദക്ഷനെ എല്ലാവരും എണീറ്റ് സ്വീകരിച്ചു. ബ്രഹ്മാവും ശിവനും എണീറ്റ് സ്വീകരിച്ചില്ല. ഇതിൽ ക്ഷുഭിതനായ ദക്ഷൻ ശിവനെ ശപിച്ചു. ശിവനും സതീദേവിയും യാഗസ്ഥലത്ത് നിന്നിറങ്ങിപ്പോയി. പിന്നീട് ദക്ഷൻ ഒരു യാഗം നടത്തി. ആ യാഗത്തിൽ എല്ലാ ദേവഗണങ്ങളെയും വിളിച്ചു. ശിവനെയും സതീദേവിയും മാത്രം വിളിച്ചില്ല. തന്റെ പിതാവ് യാഗം നടത്തറിഞ്ഞ് സതീദേവിക്ക് പോവാതിരിക്കാൻ കഴിഞ്ഞില്ല. ശിവന്റെ സമ്മതമില്ലാതെ സതീദേവി യാഗത്തിന് പോവുകയും അവിടുന്ന് അപമാനിതയാവുകയും ചെയ്തു. പിന്നീട് ആ അഗ്നിയിൽ ദേവി ജീവത്യാഗം ചെയ്തു. ഇതറിഞ്ഞ ശിവൻ കോപം കൊണ്ട് ജട പറിച്ച് നിലത്തടിച്ചു. ജടയിൽ നിന്ന് വീരഭദ്രൻ ജന്മമെടുത്തു. യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ ശിരസ് ഛേദിച്ചു. യാഗം പൂർത്തീകരിക്കാൻ ദേവാദിഗണങ്ങൾ യക്ഷനെ പുനരുജ്ജീവിപ്പിക്കാൻ ശിവനോട് ആവശ്യപ്പെട്ടു. ബ്രഹ്മാവിന്റെ ആവശ്യപ്രകാരം യക്ഷന് ശിവൻ പുനർജീവൻ നൽകി. പക്ഷേ കഴുത്തിൽ ആടിന്റെ തലയെടുത്താണ് യക്ഷന്റെ കഴുത്തിൽ വെച്ചത്. അങ്ങനെ യക്ഷൻ അജമുഖനായി മാറി. പിന്നീട് ആ യാഗം പൂർത്തീകരിച്ചു. ആ സ്ഥലമാണ് ഈ ഒരു സ്ഥലം. യാഗത്തിന്റെ അഗ്നിയിൽ പ്രാണത്യാഗം ചെയ്ത സതീദേവി പിന്നീട് ഹിമവാന്റെയും മേനകയുടെയും പുത്രിയായി പാർവതിയായി ജനിച്ച് പരമശിവന്റെ പത്നിയായി എന്നാണ് ഐതിഹ്യം. ഈ യാഗത്തിനെത്തിയ എല്ലാ ദേവഗണങ്ങളും ഇവിടെ കൂടിയ ഊരായതുകൊണ്ട് കൂടിയ ഊര് എന്ന് പറയുകയും പിന്നീട് കൊട്ടിയൂർ ആവുകയും ചെയ്തു. സതീദേവിയുടെ ദേഹത്യാഗത്താൽ തീവ്രമായ മനോവേദനയോടെ ധ്യാനനിരതനായിരിക്കുന്ന മഹാദേവനാണ് ഇവിടുത്തെ മണിത്തറയിൽ നിലകൊള്ളുന്നത്. ഇവിടെ കാണുന്ന ഓലക്കുടിലുകൾക്ക് കയ്യാലകൾ എന്നാണ് പറയുന്നത്. നെടിപ്പനയോല നെയ്തു വേണം ഇതിന്റെ മേൽക്കൂര നിർമ്മിക്കാൻ. ഇവിടെ വാളറയിൽ കുടികൊള്ളുന്ന വാളുകൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നാൽ മാത്രമേ വൈശാഖ ഉത്സവത്തിന് എല്ലാവർക്കും പ്രവേശനമുള്ളൂ. 4 വാളുകളാണ് പ്രധാനമായും ഉള്ളത്. അതിൽ വലിയൊരു വാൾ വയനാട്ടിലെ മുതിരയിൽ നിന്ന് വരുന്ന വാളാണ്. യക്ഷന്റെ ശിരസ് ഛേദിച്ച വീരഭദ്രൻ വലിച്ചെറിഞ്ഞ വാളാണ് അത്. ആ വാൾ ചെന്ന് വീണത് വയനാട്ടിലെ മുതിരേരിയിലാണ്. ആ വാൾ വയനാട്ടിൽ നിന്ന് ഈ ക്ഷേത്രത്തിൽ എത്തിയാൽ മാത്രമാണ് ഇവിടെ എല്ലാവർക്കും പ്രവേശനമുള്ളൂ. വാളിനെ ഭഗവതിയായിട്ടാണ് സങ്കല്പിച്ചു പോരുന്നത്. അന്തർജനങ്ങൾക്കും രാജാവിന്റെ മക്കൾക്കും ഇവിടെ പ്രവേശനമില്ല. ഇതിനൊക്കെ ഓരോ ഐതിഹ്യം പറയാനുമുണ്ട്. ഒരിക്കൽ രാജാവിന്റെ കുട്ടി വന്നപ്പോൾ ഭഗവാന്റെ സ്വർണ്ണക്കിണ്ണം വേണമെന്ന് വാശി പിടിച്ചു. ആ വാശി ഭഗവാൻ സാധിച്ചു കൊടുക്കുകയും ഇനിമേലിൽ രാജകുടുംബത്തിലെ കുട്ടികൾ ഇവിടെ വരരുതെന്ന് വിലക്കുകയും ചെയ്തു. അങ്ങനെ ഭഗവാന്റെ പ്രസാദവും കഴിച്ചു ഇനി ഇക്കരെ കൊട്ടിയിലേക്കുള്ള യാത്രയിലാണേ.
ഇവിടുത്തെ ഉത്സവം ചിട്ടപ്പെടുത്തിയത് പരശുരാമനാണെന്നും അതുപോലെ ശങ്കരാചാര്യർ ആണെന്നും വിശ്വസിക്കപ്പെടുന്നുണ്ട്. വിശ്വാസം എന്തു തന്നെ ആയാലും കുറേ കാലം ഇവിടെ പൂജകളില്ലാതെ കിടന്നു. പിന്നീട് ഒരു കുറിച്യൻ ആയുധം മൂർച്ച കൂട്ടുവാനായി ഒരു ശിലയിൽ ഉരച്ചപ്പോൾ അതിൽ നിന്ന് രക്തം വരികയും ചെയ്തപ്പോഴാണ് സ്വയംഭൂ ശിലയാണെന്ന് മനസ്സിലാവുകയും പിന്നീട് മുടങ്ങിപ്പോയ വൈശാഖ ഉത്സവം വീണ്ടും പുനരാരംഭിക്കുകയാണ് ഇവിടെ ചെയ്തത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പൂജകൾ നടക്കുന്ന 28 ദിവസം ഇവിടെ പൂജകൾ ഉണ്ടാവാറില്ല. വൈശാഖോത്സവം അതിൻ്റെ ഗംഭീര ഭാവത്തിൽ എത്തണമെങ്കിൽ തിരുവോണാരാധന കഴിയണം. 2024 മെയ് 29-നാണ് ഇവിടുത്തെ തിരുവോണാരാധന. അതുപോലെ തന്നെ ജൂൺ 17-നാട്ടോ തൃക്കലാശക്കൊട്ട്. ക്ഷേത്രത്തിലെ ഉത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമാണ് കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂവ്. ദർശനം കഴിഞ്ഞ് മടങ്ങുന്നവർ ഓടപ്പൂവ് ഒരെണ്ണമെങ്കിലും സ്വന്തമാക്കും. ഓട വെള്ളത്തിലിട്ട ശേഷം ഇടിച്ച് ചതച്ചതിന് ശേഷം വീണ്ടും വെള്ളത്തിലിട്ട് കറ കളയും. വീണ്ടും പിഴിഞ്ഞെടുത്ത് പൂവിൻ്റെ രൂപത്തിലാക്കിയാണ് ഭക്തർക്ക് നൽകുന്നത്. ദിവസങ്ങളുടെ അധ്വാനം വേണം ഓടപ്പൂ നിർമ്മിക്കാൻ. ഇവിടെ ഇതുപോലുള്ള ധാരാളം ഷോപ്പുകൾ കാണാം ഓടപ്പൂവിൻ്റെ നിർമ്മാണമുള്ളത്. ദക്ഷന്റെ താടി ഭൂതഗണങ്ങൾ പറിച്ചെടുത്ത കഥയാണ് ഇതിൻ്റെ ഐതിഹ്യമെന്ന് പറയപ്പെടുന്നു. മറ്റൊരു വിശ്വാസം സാക്ഷാൽ ശിവജട തന്നെയാണ് ഓടപ്പൂവായി മാറിയത് എന്നാണ് വിശ്വാസം. വിശ്വാസം എന്ത് തന്നെയായാലും കൊട്ടിയൂർ വൈശാഖ ഉത്സവത്തിന് എത്തുന്ന ഭക്തജനങ്ങൾക്ക് അടുത്ത വർഷം വരെയുള്ള ഓർമ്മയ്ക്ക് കൂടിയാണ് ഈ ഒരു ഓടപ്പൂ വാങ്ങി സൂക്ഷിക്കുന്നത്.
ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും വിശ്വാസവും ഒന്നും പറഞ്ഞാലും പറഞ്ഞാലും തീരില്ല. എന്തൊക്കെയായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി ഇതുപോലത്തെ മറ്റൊരു വ്യത്യസ്ത വീഡിയോ എത്രയും വേഗം വരാം. അതുവരേക്കും ബൈ.